വയനാട് ചേകാടിയിൽ കാട്ടാന ആക്രമണം. ബൈക്ക് യാത്രക്കാരായ സഹോദരങ്ങൾക്ക് പരിക്കേറ്റു. മുള്ളൻകൊല്ലി സ്വദേശികളായ വാഴപ്പള്ളി ജോർജ്, ജോസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. വനാതിർത്തിയിൽ മറഞ്ഞുനിന്ന കാട്ടാന ബൈക്കിൽ സഞ്ചരിച്ചവർക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ദീപക് മോഹൻ വിവരങ്ങൾ നൽകും. ദീപക്, വീണ്ടും കാട്ടാന ആക്രമണത്തിന്റെ വാർത്ത വയനാട്ടിൽ നിന്നും. എപ്പോഴായിരുന്നു സംഭവം?
സ്മൃതി, ഇന്ന് രാവിലെയാണ് മുള്ളൻകൊല്ലിയിൽ നിന്ന് കാട്ടിക്കുളത്തേക്ക് ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്ന സഹോദരങ്ങളെ കാട്ടാന ആക്രമിച്ചത്. ഈ ചേകാടി വെട്ടത്തൂർ വനമേഖലയിൽ വെച്ചാണ് വനാതിർത്തിയിൽ നിന്ന് കാട്ടാന പാഞ്ഞെടുക്കുകയും ആ ഇരുചക്ര വാഹന വാഹനത്തിൽ യാത്ര ചെയ്യുകയായിരുന്ന മുള്ളൻകൊല്ലി വാഴപ്പള്ളിയിൽ ജോർജ്, ജോസ് എന്നീ സഹോദരങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്ത കാട്ടാന ഓടിയെടുത്തത്. ആ സമയം വാഹനത്തിന് പിന്നിലിരുന്ന ജോർജ് വാഹനത്തിൽ നിന്ന് ഇറങ്ങി പ്രാണരക്ഷാർത്ഥം ഇറങ്ങിയോടി. എന്നാൽ വാഹനം ഓടിച്ചിരുന്ന ജോസിന് സ്റ്റാൻഡ് തട്ടി പെട്ടെന്ന് ഇറങ്ങാനൊരു സാഹചര്യം ഉണ്ടായില്ല. തുടർന്ന് ആന തൊട്ട് പിറകിലെത്തുകയും തുമ്പിക്കൈ കൊണ്ട് ജോ ജോസിന്റെ ഹെൽമെറ്റിന് അടിച്ചു വീഴ്ത്തുകയുമായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ജോസ് ആനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ജോസ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. നിലവിൽ ജോസിന്റെ കൺ കണ്ണിന്റെ മുകളിൽ പുരികത്തിന് പരിക്കേറ്റിട്ടുണ്ട്. ആ മേഖലയിൽ സ്ഥിരമായി ഇറങ്ങുന്ന കാട്ടാന ആ മേഖലയിൽ ഈ വാഹനങ്ങൾക്ക് നേരെയൊക്കെ പാഞ്ഞെടുക്കുന്ന സംഭവം മുൻപും ഉണ്ടായിട്ടുണ്ട്. വനംവകുപ്പ് ജീവനക്കാർ ആ മേഖലയിലെത്തി ഈ പരിക്കേറ്റ ആളുകളോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം രണ്ടുപേരും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. വലിയ ഒരു അപകടമാണ് ഒഴിവായത്. നിരവധി വാഹനങ്ങളെ ആ മേഖലയിൽ കാട്ടാന മുൻപും ആക്രമിച്ചിരുന്നു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ഇപ്പോൾ രണ്ടുപേരും ആശുപത്രിയിൽ നിന്ന് ചികിത്സ തേടിയിട്ടുണ്ട്. സ്മൃതി.
ശരി, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.